കഥാപാത്രമായിട്ട് ഇപ്പൊ ഞാനും മീനൂസ് കിച്ചൺ പോലത്തെ ഒരു കഥാപാത്രം ചെയ്തിട്ട് ബിഗ് ബോസിൽ പോലത്തെ സ്ഥലത്തിൽ സെലക്ട് ആയിട്ടില്ലാത്തതാണ്. എനിക്ക് ഇന്റർവ്യൂ കഴിഞ്ഞതാ, ഏഷ്യാനെറ്റിലെ പാലയോട്ട സ്റ്റുഡിയോയിൽ പോയിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞതാ. എന്നെ എന്നെ വിളിക്കാണ്ട് രേണു ചേച്ചിനെ വിളിച്ചതാണ്. അതിൽ എന്തായാലും സങ്കടമുണ്ട്. പക്ഷേ രേണു ചേച്ചി ഇപ്പൊ കാണിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാനൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ രേണു ചേച്ചി സാധാരണക്കാരിയാണ്. ഇപ്പോഴും ആൽബങ്ങളും റീലുകളും ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ചേച്ചിയെ വിളിച്ചത്. അല്ലാണ്ട്
സാധാരണക്കാരിയാണെന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരായിരിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് അല്ലേ?
അതെ.
അപ്പം അവരെ മുതലെടുക്കരുത്, അവരോട് തുറന്നടിച്ച് കാര്യങ്ങൾ പറയണം, അതാണ് വേണ്ടത് ഇഷ്ടപ്പെടുന്നവരോട്.
കാരണം എന്നോട് ചേട്ടാ എന്നോട് ഇടപെടുന്ന സാധാരണക്കാരാ. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാര് എന്നോട് എന്നോട് പേഴ്സണലി ചോദിച്ചു കുറച്ച് എന്താ പറയാ, എന്നെ കാണുന്ന പ്രേക്ഷകർ പ്രേക്ഷകർ ചോദിച്ചാണ് രേണു സുധി അലിൻ ജോസ് പെരേര കോംബോ തുട തുടരാത്തത് എന്താണെന്ന്.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ചേച്ചിയോട് ചേച്ചിയോട് ചോദിച്ചപ്പോ ചേച്ചിയുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മാത്രമാണ് ചേച്ചിയുടെ വോയിസ് ക്ലിപ്പ് എനിക്ക് ലീക്കാക്കേണ്ടി വന്നത്. കാരണം രേണു ചേച്ചിയുടെ വോയിസ് ക്ലിപ്പ് ലീക്കാക്കിയത് കാരണം ചേച്ചി ചേച്ചി എന്താണെന്നും അല്ലെങ്കിൽ ചേച്ചി ഇവിടെ ഞാൻ വർക്ക് ചെയ്യാത്ത എന്താണെന്നും പ്രേക്ഷകർക്ക് അറിയണ്ടേ അല്ലേ?
ഒരു പക്ഷേ അവര് മാത്രമായിരിക്കില്ല, അവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ചുറ്റുമുള്ള അവര് ആൾക്കാരും ഉണ്ടാവാം.
അല്ല, ബ്രെയിൻ വാഷില് വേണ്ട, അതിന്റെ നമ്മളിഷ്ടങ്ങളല്ല നമ്മൾ.
സ്വന്തം നിലവാരം ഉണ്ടാവണം, ഇതും കൂടി ഉണ്ട് എന്നുള്ളത്.
ആ അതെ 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 അതെ, അതാ ഉണ്ടാവും, ചിലരുണ്ടാവും. അത് ഇവനിക്ക് എന്താ കുറവ്? അലനെന്താ കുറവ്? അഭിനയിക്കാനറിയാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഡയറക്ടർ, പേര് പേര് വെളിപ്പെടുത്താം, നന്ദകുമാർ എന്ന് പറഞ്ഞ ഡയറക്ടർ, ഈ കമ്മൗണ്ട് ഡയറക്ടർ, പുള്ളിയുടെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ടായി, നിനക്ക് എന്താണ് മഞ്ജു ചേച്ചി ഡേറ്റ് ചെയ്യുന്ന നിനക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിച്ചു, മഞ്ജു വാര്യർ.
എന്താ ആ ആ നമ്മളെ കമ്പ്യൂട്ടർ ഏരിയയിലെ കമ്പ്യൂട്ടർ ഏരിയയിലെ ആ ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ട് ചേച്ചിക്ക് താല്പര്യമുണ്ട് ചെയ്യാം. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ആർട്ടിസ്റ്റുകൾ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു അങ്ങനെ നമുക്ക് പെരുമാറാൻ പറ്റും. കാരണം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കഷ്ടപ്പെട്ട് ഈ പറയുന്ന ഇപ്പൊ ടാലന്റായിട്ട് നിൽക്കുന്ന വലിയ വലിയ നടിമാരുടെ ഒപ്പമൊക്കെ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തതാണ്. അന്ന് ഉള്ള പോലെ തന്നെ ഇന്നും വ്യത്യാസമൊന്നുമില്ല. ഫെയിമായെന്ന് പറഞ്ഞ് നമ്മൾ ആരെ കാണുമ്പോഴും ഈ പറയുന്ന ഓടിപ്പോവുക, ഫോട്ടോ എടുക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു
നീ ഇപ്പൊ ഇതിലൂടെ നടന്നു പോവും, ഓട്ടോക്ക് പോവും, അല്ലാണ്ട് ഇപ്പൊ ഫെയിമാന്ന് വിചാരിച്ച് നമ്മൾ കാറിൽ യാത്രയൊന്നും ചെയ്യുന്നില്ല. പിന്നെ അത് മാത്രല്ല, പെരേന്റെ ഒരു ഒരു ഗുണം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ പെരേര ഈ പരിപാടിക്കൊക്കെ പോകുന്നുണ്ടല്ലോ, ഈ കല്യാണ പരിപാടിക്ക് ബർത്ത്ഡേ വിഷിന്റെ വീഡിയോസ് ഉണ്ടാക്കി കൊടുക്കണത്, ഇതിന്റെ ക്യാഷൊക്കെ ഇവൻ ഇതുപോലെ ഷോർട്ട് ഫിലിം ചെയ്ത് തീർക്കാണ്.
ഇപ്പൊ എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ, എനിക്ക് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ആഗ്രഹം പറഞ്ഞോട്ടെ, ഒരു ആഗ്രഹം പറഞ്ഞോട്ടെ, എനിക്കൊരു ആഗ്രഹം നടക്കുമെന്ന് അറിയില്ല.
ആ ആ
പക്ഷേ നടിയല്ല, പക്ഷെ ഒരു ആങ്കറാണ് ഞാൻ പറയുന്ന വ്യക്തി.
പറഞ്ഞോളൂ. ആ ആ
അവരുടെ അവരുടെ ഒരു എന്താ പറയാ ഒരു ആങ്കർ, പേര് പറയാം ലക്ഷ്മി നക്ഷത്ര. ആ ചേച്ചി ഒരു സിനിമയിലോ സീരിയലോ അഭിനയിക്കണം.
ആ ആ
പുള്ളിക്കാരൻ ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ നായകനായിട്ട് എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
അതെ, എന്തായാലും ദൈവം അത്
കാരണം നമ്മള് പേഴ്സണലി ഒരു ഇനാഗ്രേഷന് പോയപ്പോൾ ലക്ഷ്മി ലക്ഷ്മി മാഡം എന്നെ കണ്ടപ്പോൾ കാണിച്ചൊരു ബഹുമാതിയുണ്ട്, ബഹുമാനമുണ്ട്. അത് അലിമോൾ കാണിച്ചില്ല, പക്ഷെ ലക്ഷ്മി ലക്ഷ്മി ചേച്ചി നല്ല രീതിയിൽ പെരുമാറി.
നല്ല നല്ല നല്ലൊരു
അതുകൊണ്ട് ആ ചേച്ചിയോടൊപ്പം ഒരു ഷോർട്ട് ഫിലിമിലോ ഒരു ആങ്കറിങ്ങോ ചെയ്യണമെന്ന് ആഗ്രഹം.
എന്തായാലും നിന്റെ ആഗ്രഹം നടക്കട്ടെ. എന്തായാലും ഇത് ഈ വീഡിയോ ലക്ഷ്മി ചേച്ചിയുടെ അടുത്തേക്ക് എത്തട്ടെ പെരേര.
Okay, thank you thank you thank you thank you thank you thank you.
ഒരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം, ഒരു കാര്യം തരാം, ഒരു കാര്യം.